Hello guys, Aadhya Soja വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, ദാ ഈ ഒരു ഫ്ലവർ കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള ഈ ഒരു ഫ്ലവർ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. അപ്പോൾ ഇതാണ് കദംബം. കദംബത്തിൻ്റെ ചെടി കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ദാ ഇത് കണ്ടോളൂ, ഇങ്ങനെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പൂവിനെ നമ്മൾ ട്യൂബ് റോസ്, രജനീഗന്ധ എന്നൊക്കെ പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിന് അതിമനോഹരമായ സുഗന്ധമുള്ള വെളുത്ത പൂക്കളാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ മനം മയക്കുന്ന ടൈപ്പ് സുഗന്ധമുള്ളൊരു പൂവാണ് കേട്ടോ ഇത് കദംബം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പൂവായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പൂമാലകളിലും കല്യാണത്തിനൊക്കെയാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് മെക്സിക്കോ ആണ്. പൂന്തോട്ടങ്ങളിലും പൂച്ചെണ്ടുകളിലും ഒക്കെ ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു പൂവ് തന്നെയാണ്. ഇതിന് നിശാഗന്ധി എന്നും വിളിപ്പേരുണ്ട്. ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പോളിയാന്തസ് ട്യൂബ്രോസ എന്നാണ് കേട്ടോ. ഇത് ഏഷ്യയിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലും നേപ്പാളിലും ഒക്കെ ഇത് വളരെ പ്രചാരത്തിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കുപ്പിയുടെ ആകൃതിയിലുള്ളതും വെള്ള നിറമുള്ളതും ഏകദേശം 25 mm നീളമുള്ളതുമായ സുഗന്ധമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ അഞ്ചാനി, സുഗന്ധരാജ് എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. മനോഹരമായ രൂപം, അതുപോലെ തന്നെ കൂടുതൽ കാലം കേടുകൂടാതെ നിൽക്കാനുള്ള കഴിവ്, മധുരമുള്ള സുഗന്ധം എന്നിവയൊക്കെ കാരണം കൊണ്ട് തന്നെ പൂച്ചെണ്ടുകളിലൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ചെറിയ കെയറൊക്കെ കൊടുത്ത് നമുക്ക് വീട്ടിൽ ഭംഗിയായി വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന പൂക്കൾ നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും കേട്ടോ നമുക്ക് തരിക. അതിങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു തണ്ടാണെങ്കിലും നല്ല ഗ്രീൻ കളറിലുള്ള തണ്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.